വടാട്ടുപാറയിൽ മിന്നലേറ്റ് മരിച്ച കുടിലിപ്പുറത്ത് ബേസിൽ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും നൊമ്പരമായി. മഴ പെയ്തപ്പോൾ മരത്തിനടിയിൽ നിൽക്കുമ്പോഴാണ് ബേസിലിന് മിന്നലേറ്റത്. മരത്തിനും മിന്നലേറ്റ് തീപിടിച്ചു. വടാട്ടുപാറയിൽ ചൊവ്വാഴ്ച വൈകുന്നേരമുണ്ടായ ശക്തമായ ഇടിമിന്നലാണ് കുടിലിപ്പുറത്ത് വർഗീസിന്റെ മകൻ ബേസിലിന്റെ ജീവനെടുത്തത്. 29 വയസ്സായിരുന്നു. പലവൻപുഴയിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു ബേസിൽ. ശക്തമായ മഴയിൽ നിന്നും രക്ഷപ്പെടാൻ ബേസിൽ സമീപത്തെ മരത്തിനടിയിൽ അഭയം തേടിയതാണ് വിനയായത്. മരത്തിൽ ഇടിമിന്നലേറ്റതിനൊപ്പം ബേസിലിനും മിന്നലിന്റെ ആഘാതമുണ്ടായി നിലത്തുവീണു. കൂട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരെത്തി ബേസിലിനെ ഉടൻ തന്നെ വടാട്ടുപാറയിലെ ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം കോതമംഗലത്തെ ആശുപത്രിയിലെത്തിച്ചു. പരമാവധി ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർക്കായില്ല.
അവിടെയുള്ള കൂട്ടുകാർ പിള്ളേരെല്ലാം കൂടി ഒരു പിക്കപ്പ് ഉണ്ടായിരുന്നു, അതിനകത്ത് കയറ്റി അവിടെ അടുത്തുള്ള സെൻറ്റ് ജോർജ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ആ ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പിള്ളേരറിഞ്ഞ് അവിടെ നിന്ന് ഇന്നോവ എടുത്തുകൊണ്ട് വന്ന് നേരെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി. അവിടെ വന്ന് നമ്മൾ ബസ് സർവീസിലാണ് ആദ്യം കയറ്റിയത്. അവിടെ കയറ്റി ഒരു 45 മിനിറ്റോളം അവർ മറ്റേ PR കൊടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു രക്ഷയില്ല.
മിന്നലേറ്റ മരത്തിന് തീ പിടിച്ചിരുന്നു. തീ ആളിപ്പടരുകയും ചെയ്തു.
ഈ മണ്ടയൊക്കെ കത്തണ്ട കേട്ടോ, കത്തി ഇങ്ങോട്ട് വീഴുവോ?
ബേസിലിന്റെ മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് കൈമാറി. സംസ്കാരം വ്യാഴാഴ്ച നടത്തും. വനം വകുപ്പിൽ ഫയർ വാച്ചറായി ബേസിൽ ജോലി നോക്കിയിരുന്നു. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. ബേസിലിന്റെ ദാരുണാന്ത്യം ബന്ധുക്കൾക്കൊപ്പം നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തി.
കുളിക്കുന്നതിന് വേണ്ടിയിട്ട് പലവമ്പുഴയിൽ പോയതാണ്. അപ്പോൾ മഴ വന്നപ്പോൾ ഓടി വന്നൊരു മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണ് ഇടിമിന്നലേറ്റ് ഈ ദാരുണ അന്ത്യം ഉണ്ടായത്. വളരെ നിർധനമായ കുടുംബത്തിലൊരു ഏക ആശ്രയമായിരുന്നു. 3 കുട്ടികളാണുള്ളത്. അതിനകത്ത് 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയാണുള്ളത്. ഇവനാണ് ആ കുടുംബത്തിൻ്റെ ഒരു അത്താണിയായിട്ടുണ്ടായിരുന്നത്. ഇവൻ്റെ മരണം വളരെ ദുഃഖകരമാണ്.
KCV news, Vadattupara.